Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പായി എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയാം. നിങ്ങൾക്ക് ആവശ്യമായ റീഡിങ് കമൻറ്റായി പറയാം, ഞാൻ തീർച്ചയായിട്ടും നൽകുന്നതാണ്. അതുപോലെ സോൾമേറ്റും മറ്റു റീഡിങ്ങുകൾ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഞാൻ ഓരോന്നും ഘട്ടം ഘട്ടമായിട്ട് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. എന്നാലും എൻ്റെ റീഡിങ് കാണുന്ന എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും. കാരണം ഞാൻ യൂണിവേഴ്സുമായി അത്രത്തോളം കണക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ഈ മെസ്സേജ് നൽകുന്നത്. നിങ്ങളുടെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇതൊക്കെയാണ് എനിക്ക് മുൻപോട്ട് പോകാനുള്ള പ്രചോദനം. നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയോടെ ഞാൻ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, നിങ്ങൾ എൻ്റെ റീഡിങ്ങിൽ നിങ്ങൾക്ക് യാതൊരുവിധ ഇതുമില്ലെങ്കിൽ, നിങ്ങൾക്ക് ആ റെസണേറ്റ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതിൻ്റെ നെഗറ്റീവ് ഈ എനർജി സ്വീകരിക്കേണ്ട, വിട്ട് കളഞ്ഞേക്കുക. നമ്മൾ ഒരിക്കലും നെഗറ്റീവായ ഒരു എനർജിയെ സ്വീകരിക്കരുത്. പോസിറ്റീവായ വ്യക്തികളോട് മാത്രം സംസാരിക്കുക, പോസിറ്റീവായ സ്ഥലങ്ങളിൽ മാത്രം പോവുക, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം കേൾക്കുക, പോസിറ്റിവിറ്റിയെ മാത്രം നിങ്ങൾ എന്നാ അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അച്ചീവ്മെൻ്റ് ഉണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തു നേട്ടങ്ങളും നിങ്ങളിലേക്ക് വരും. നെഗറ്റീവായ എല്ലാ വശങ്ങളെയും നിങ്ങൾ ഒഴിവാക്കി കളയുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമാണ്, സമൃദ്ധിയെയാണ് കാണിക്കുന്നത്. അതായത് ഫാമിലിയോടൊത്ത് ഇന്ന് നിങ്ങൾക്കൊരു ടുഗദറാണ്. ഒന്നെങ്കിൽ ഒരു പുതിയ തുടക്കം, ഏതോ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി എന്തോ ഒരു കാര്യം, ഒരു ബിസിനസ് ആവാം, അല്ലെങ്കിൽ ഒരു വിവാഹ പിന്നെ പാർട്ടി ആവാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ചെടുത്ത് പോകുന്നതാവാം. എങ്ങനെയാണേലും പുതിയ ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് പോകുകയും പങ്കെടുക്കുകയും അല്ലെങ്കിൽ പുതിയതായിട്ടൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നടക്കുകയാണ്. എന്തോ ഒരു കാര്യം നിങ്ങൾക്കത് ഈ പറയുന്ന എന്തുമാവാം, ആരെങ്കിലുമായിട്ടൊന്ന് കോണ്ടാക്റ്റ് ചെയ്യാൻ പോകുന്നതാവാം, ഫ്രണ്ട്സ് ഫ്രണ്ട്സുമായിട്ട് ഒത്തുചേരുന്നതാവാം. ഇന്ന് നിങ്ങൾക്ക് മൊത്തത്തിലൊരു ടുഗദറാണ് കാണിക്കുന്നത്, ആരൊക്കെയോ ചേർന്നുള്ള ഒരു ടുഗദർ. അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കമാണ് ഇന്ന് നിങ്ങൾക്ക്. എല്ലാ രീതിയിലും നിങ്ങൾ കുറേ കാലമായിട്ട് എന്തോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നു, എന്തോ ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അതിന് ഇന്നൊരു ബാലൻസ് ഉണ്ടാവുകയാണ് നിങ്ങളുടെ ലൈഫിൽ. അതും ഒരു പുതിയ തുടക്കമാണ്. The fool എന്ന് പറയുന്നതും പുതിയ ഒരു തുടക്കത്തിൻ്റെ ഒരു കാർഡാണ്. നിങ്ങൾക്കെന്തോ സക്സസ് വേണമെന്ന് ആഗ്രഹിച്ചു. ആ സക്സസ്സിന് വേണ്ടി ഇന്ന് നിങ്ങൾ ബാലൻസിലെത്തുകയാണ്. ആ ബാലൻസിലെത്തി നിങ്ങൾക്കതിന്ന് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ല ദിവസമാണ്. അതുപോലെ തന്നെ ഹൈ പ്രീസ്റ്റസ് വളരെ നിഗൂഢമായിട്ട് നിങ്ങൾ എന്തോ ഒരു കാര്യം എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചിരുന്നു. പിന്നീട് പറയാമെന്ന് ചിന്തിച്ച് എന്തോ ഒരു കാര്യം, ചിലപ്പോൾ ഒരു പ്രണയമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയൊരു ബിസിനസ് കാര്യം, എന്തോ ഒരു കാര്യം ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ എന്തോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും മറച്ചു വെച്ചിരുന്ന എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾ ഇന്നത് പറയുകയാണ് അവരോട്. ഇന്ന് നിങ്ങളുടെ ആ ഒരു കാര്യം നിങ്ങൾ അവരോട് പറയുകയും അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് ഏതോ വിശേഷപ്പെട്ട വ്യക്തികളെ കാണുകയോ എന്തോ നല്ല നിഗൂഢതയുള്ള, അതായത് നല്ല സ്പിരിച്വൽ കണക്ഷനുള്ള, അതല്ലെങ്കിൽ വളരെ ഒരു വ്യക്തിത്വമുള്ള നല്ല എഡ്യൂക്കേറ്റഡായ നല്ല ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഇന്നൊരു മീറ്റ് ചെയ്യുകയും ഈ കാര്യത്തെക്കുറിച്ച് ആ വ്യക്തിയോട് നിങ്ങൾ ഒരു ഇതാ ഒരു നിങ്ങൾക്കൊരു അത് എങ്ങനെ ചെയ്യണം, എങ്ങനെ പോകണമെന്നൊരു സജഷൻ അവരോട് ചോദിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. അതുപോലെ ഒരു ഭയങ്കരമായിട്ട് നിങ്ങൾ ഇന്ന് ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആവുകയാണ്. നയൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിങ്ങൾ ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആവുകയാണ്. അത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒന്നെങ്കിൽ ഒരു ഫ്രണ്ട്സ് ആവാം, അല്ലെ ബന്ധുക്കളിൽപ്പെട്ട ആരെങ്കിലും ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കരിയർ സംബന്ധമായി ഏതോ ഒരു രീതിയിൽ ഏതോ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുണ്ടായ ഒരു ഭയങ്കര കോൺഫ്ലിക്റ്റ്, ആ കോൺഫ്ലിക്റ്റിൽ നിങ്ങൾ സക്സസ് ആയെങ്കിലും ആ ഒരു ഹാർട്ട് ബ്രേക്കുമായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. ആ ഹാർട്ട് ബ്രേക്ക് ഇന്ന് നിങ്ങളിൽ നിന്നും പോവുകയാണ്. ഏത് വ്യക്തിനും ഹസ്ബൻഡ് വൈഫ് ബന്ധമാവാം, പ്രണയബന്ധമാവാം, ഏത് ബന്ധത്തിലാണേലും ഇന്ന് നിങ്ങൾക്ക് ഇത്രയും നാളും കൊണ്ടു നടന്ന ഹാർട്ട് ബ്രേക്ക് ഇന്ന് നിങ്ങളിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടുകയും നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും വളരെ സാറ്റിസ്ഫൈഡ്, ഇമോഷണലി നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവുകയും ചെയ്യുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തോ റിസ്ക് എടുക്കുന്നുണ്ട് ഇന്ന് എന്തോ കാര്യത്തിന്, അതായത് കുറേ നാളായിട്ട് നിങ്ങൾ ചെയ്യാനിരുന്ന ഒന്നെങ്കിലും ഒരു യാത്ര പോകാൻ ആഗ്രഹിച്ചിരുന്നതാവാം, അങ്ങനെ എന്തോ ഒരു കാര്യത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്നു. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തിയെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം, എന്തോ ഒരു കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്നു കുറേ നാളായിട്ടൊരു യാത്ര പോലെ. ചിലപ്പോൾ കൂട്ടുകാരോടൊത്ത് എവിടെയെങ്കിലും യാത്ര പോകുന്ന കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ നിങ്ങൾ തിങ്ക് ചെയ്ത് നടന്നതാവാം. എന്താണെങ്കിലും നിങ്ങൾക്കൊരു ബിസിനസ് സംബന്ധമായൊരു കാര്യമാകാം, കരിയർ ബിസിനസ് എന്തെങ്കിലും ഒന്ന് തുടങ്ങി വെക്കണം അതെന്നൊക്കെ കുറിച്ച്, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്നു. ആ ഫോക്കസ് ചെയ്ത കാര്യത്തിന് ഇന്ന് നിങ്ങൾക്ക് റിസ്ക് എടുക്കേണ്ട ദിവസമാണ്. പക്ഷേ ദ വേൾഡാണ്.
അതായത് അത് നിങ്ങൾക്ക് ലൈഫിലേക്ക് വരികയാണ്. അതൊരു യാത്രയാണ്. ചിലപ്പോൾ ഒരു വിദേശ യാത്ര പോകുന്നതിന്, വേറൊരു രാജ്യത്തേക്ക് പോയി ഒരു ജോബോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് നിങ്ങളിങ്ങനെ ഫോക്കസ് ചെയ്ത് അത് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, അതിനെക്കുറിച്ച് ഇങ്ങനെ സെർച്ച് റിസർച്ച് നടത്തി റിസർച്ച് നടത്തി നടന്ന നിങ്ങൾ ഇന്ന് അതിനു വേണ്ടി ഒരു ഇച്ചിരി റിസ്ക് എടുക്കേണ്ട വരുന്നു. ചിലപ്പോൾ അതെങ്ങനെ പോ എങ്ങനെയാണ് അതിന് വേണ്ട കാര്യങ്ങൾ എന്നൊക്കെ അതിനു വേണ്ടി ഒന്ന് ഇറങ്ങിത്തിരിക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഒരു പുതിയ ലോകം ഒരു പുതിയ ലോകം സൃഷ്ടിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു വിവാഹാലോചന ഇന്ന് വരുവാം, അല്ലെങ്കിൽ നിങ്ങൾ ആരോടോ നിങ്ങളുടെ പ്രണയമോ കാര്യങ്ങളോ എന്തോ പറയാം. അങ്ങനെ ഒരു ഇമോഷണലി നിങ്ങൾക്ക് ഇന്നൊരു പുതിയൊരു ലോകം തുറക്കുകയാണ്. ആ ഒരു പുതിയ ലോകം തുറക്കുന്നെന്ന് പറയുന്നത് ഒരു നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നല്ല അബണ്ടൻസും എല്ലാം നിറഞ്ഞ ഒരു വ്യക്തിയുമായിട്ടൊരു കണക്ഷൻ, ഒരു പുതിയൊരു ലോകം നിങ്ങൾ സൃഷ്ടിക്കുകയാണ്. നല്ല വിദ്യാഭ്യാസവും കഴിവും നല്ല ഇൻ്റലിജൻ്റായ ഒരു വ്യക്തിയുമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഒരു റീ ഒരു കണക്ഷൻ ഉണ്ടാവുകയാണ്. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു ലോകമുണ്ടാവുകയാണ്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് നടന്നവരാണ്. വിജയിക്കാൻ ഒരുപാട് ബന്ധുക്കളുടെ എല്ലാവരുമായിട്ട് നമുക്ക് നമ്മളോട് ചുറ്റിപ്പറ്റി നിന്നവരുമായിട്ട് നമ്മൾക്ക് ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ടായി. അങ്ങനെ നിങ്ങൾ ജീവിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്ക് ഇന്നൊരു സക്സസ്സും പ്രതീക്ഷയുമാണ്. നിങ്ങൾക്കൊരു പ്രതീക്ഷ വരികയാണ്, ഒരു സ്കോപ്പ് ഉണ്ടാവുകയാണ്. ഈ ഒരു ബന്ധത്തോടു കൂടി നിങ്ങൾക്കുടെ ലൈഫിൽ ഒരു സ്കോപ്പ് ഉണ്ടാവുകയാണ്. അതൊരു വലിയ ഒരു പ്രതീക്ഷയിൽ വന്ന് നിൽക്കുകയും അത് വളരെ ഇമോഷണലി നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് ആ ഒരു കാര്യത്തിൽ. അതായത് ആ നിങ്ങളാ കണ്ടെത്തിയത്, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളാ കണ്ടെത്തിയത് വേഗത്തിൽ തന്നെ അത് നിങ്ങളിലേക്ക് നടപ്പിലാക്കാനുള്ള എല്ലാ കാര്യങ്ങളും, ആ ഒരു ബന്ധം അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ, ഇന്ന് നിങ്ങൾക്ക് ഒരു ഇമോഷണലി വരുന്ന ആ ഒരു കാര്യം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കുകയാണ്. നിങ്ങൾക്ക് എന്നാ നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറുകയാണ്. നിങ്ങളിനി ഒറ്റയ്ക്കല്ല, നിങ്ങളോട് കൂടെ ഒരു വ്യക്തി, നിങ്ങളുടെ ലൈഫിലൊരു പാർട്ട്ണർ വരികയാണ് ഇന്നത്തെ ദിവസം. അതിനൊരു തീരുമാനമുണ്ടാവുകയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഇന്നൊരു തീർപ്പുണ്ടാകുന്ന ദിവസമാണ്. കുറച്ച് പേർക്ക് ഇന്ന് രാത്രിയിലൊരു ഉറക്കം പോകുന്ന ഒരു ടെൻഷൻ, എന്തോ ഒരു ചെറിയ ചീറ്റിങ് സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ടെൻഷൻ, വിഷം, ഇച്ചിരി വിഷമമൊക്കെ തട്ടുന്നുണ്ട്. ഒരു സാമ്പത്തികമായ എന്തോ ഒരു കാര്യത്തിൽ ഏതോ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു ചെറിയ ചീറ്റിങ് ഉണ്ടാവുകയും അതൊരു കോൺഫ്ലിക്റ്റ്, അതൊരു വലിയൊരു കോൺഫ്ലിക്റ്റിൽ ചെന്ന് എത്തുകയും ചെയ്യുന്നുണ്ട്. അത് അത് ഓർത്തിട്ട് നിങ്ങൾക്ക് ഇന്നൊരു ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട് എന്ന് ചിലപ്പോൾ ഈ വാക്കുകൊണ്ടാണെങ്കിലും അവരുമായിട്ടൊന്ന് തർക്കിക്കേണ്ട വരുന്നുണ്ട്. അതൊരു അഡിക്ഷൻ്റെ പുറത്ത് സംഭവിച്ചു പോയതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യാനിരുന്ന ആ കാര്യത്തിൽ നിന്ന് ധാരാളം ലഭ്യമാകും, ധനമായിട്ടാണെങ്കിലും എന്താണെങ്കിലും ധാരാളം കിട്ടും. നിങ്ങൾ ചിന്തിക്കുന്നതിലും കൂടുതൽ കിട്ടുമെന്നാഗ്രഹിച്ച് നിങ്ങൾ എന്തോ ഒരു സാമ്പത്തികം മുടക്കുകയും അതിൽ നിങ്ങൾക്കൊരു ചെറിയ തകർച്ച വരികയും അതുമായിട്ട് കുറേ ആളുകളുമായിട്ട് നിങ്ങൾക്കൊരു ചെറിയ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതൊരു അഡിക്ഷൻ്റെ പുറത്ത് സംഭവിച്ചതാണ്. നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിരുന്നു കേട്ടോ. നിങ്ങൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിരുന്നു ഈ വ്യക്തികൾ. പക്ഷേ അതവർക്ക് ഭയങ്കരമാണ്. ലാസ്റ്റ് അവർക്കത് ഇമോഷണലി അവർ ഹാപ്പി ആവുകയാണ്. അവരതിൽ നിന്നും വിട്ടൊരു പുതിയ ബിഗിനിങ്, നിങ്ങൾക്കൊരു പുതിയ ബിഗിനിങ് ഉണ്ടാകും എന്ന് ഉറപ്പായി കഴിഞ്ഞു. നിങ്ങളത് വിട്ട് കളയും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനും നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ഇന്നത്തെ ദിവസം അത് പോകും. അതിന് പോകാൻ പറ്റിയൊരു സാഹചര്യം ഉണ്ടാകും. നിങ്ങൾ തന്നെ ആ കോൺഫ്ലിക്റ്റിൽ വിജയിക്കും. നിങ്ങളുടെ നേരെ ആ വന്ന വ്യക്തികളെല്ലാം പരാജയപ്പെടുകയും നിങ്ങൾ വിജയിക്കുകയും നിങ്ങൾക്ക് ഒരു പുതിയ ഇമോഷനിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും. പുതിയ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ദ ഫൂളാണ്. പുതിയൊരു തുടക്കം ഉണ്ടാവുകയും സാമ്പത്തിക ഭദ്രത വരികയും ചെയ്യും കേട്ടോ. അതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് കൊടുക്കൽ വാങ്ങലിന് കഴിയുന്ന വിധത്തിൽ ഒരു സാമ്പത്തിക ഭദ്രത നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ഇന്ന് മാലാഖമാരെ വെച്ചിരിക്കുന്നത് നമ്മുടെ ഇവരെയാണ് കേട്ടോ. ആരെയാണ്? നമ്മുടെ ഒറ്റ പിന്നെ യൂണിക്കോണിനെയാണ് കേട്ടോ നമ്മൾ ഇന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ യൂണിക്കോൺ നമ്മളോട് ഇന്ന് തരുന്ന കുറേ മെസ്സേജുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് തരുന്നത് സോൾ സാറ്റിസ്ഫാക്ഷൻ എന്നാണ് പറയുന്നത്. സോൾ സാറ്റിസ്ഫാക്ഷൻ എന്നാണ് പറയുന്നത്. Aim for the which making your soul rejecting, അതായത് നിങ്ങളുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കുന്നത് ലക്ഷ്യമാക്കുക. ആത്മസംതൃപ്തിയാണ് സോൾ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ആത്മസംതൃപ്തിയാണ്. നിങ്ങളുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങൾ ലക്ഷ്യം വെക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കുന്നത് ചെയ്യുന്നത് യഥാർത്ഥവും ശാശ്വതവുമായ സന്തോഷവും ആത്മീയ വളർച്ചയും നൽകുന്ന ഒരേ ഒരു കാര്യമാണെന്ന് യൂണിക്കോൺ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ആദർശം ലക്ഷ്യമിടാനുള്ള സമയമാണിത്. നിങ്ങൾക്ക് ആവശ്യ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അവർ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് യൂണിക്കോണിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അവർ മാലാഖമാർക്ക് മുമ്പിൽ പോയി മധ്യസ്ഥം വഹിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആത്മീയ വളർച്ചയും ശാശ്വതമായ സന്തോഷവും നൽകാൻ തയ്യാറാണെന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ഒറ്റക്കൊമ്പൻ യൂണിക്കോൺ പറയുന്നത്. പുള്ളി എന്താണ് പറയുന്നത് നിങ്ങളോട്? എൻ്റെ ആത്മാവിനെ സംതൃപ്തിപ്പെടുത്തുവാൻ ഞാൻ ചെയ്യുന്നു. നിങ്ങളങ്ങനെ നിങ്ങളുടെ ആത്മാവിനെ സംതൃപ്തിപ്പെടുത്താനായിട്ട് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നാണ് യൂണിക്കോൺ പറയുന്നത്. അതുപോലെ രണ്ടാമത് നമുക്ക് യൂണിക്കോൺ തരുന്ന മെസ്സേജ് എന്താണ്? പ്രോപ്റ്റിംഗ് എന്നാണ്. പ്രോപ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ call call a friend today. കണ്ടോ, നമ്മൾ മുകളിൽ ഏതോ ഒരു ഫ്രണ്ടുമായിട്ട് നിങ്ങൾക്കൊരു ഇഷ്യൂ അതോ ആരോ ആയിട്ടൊരു പ്രിയപ്പെട്ട വ്യക്തിയായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നെന്നും ആ ഹാർട്ട് ബ്രേക്ക് ഇന്ന് നിങ്ങൾക്ക് ഫിനിഷ് ആവുകയാണെന്ന് നമുക്ക് മുകളിൽ മെസ്സേജ് കിട്ടി. അതുപോലെ തന്നെ നമുക്ക് യൂണിക്കോൺ മെസ്സേജ് തന്നിരിക്കുകയാണ്. ഇന്നൊരു സുഹൃത്തിനെ വിളിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ന് ഇന്ന് ആരെയെങ്കിലും കോണ്ടാക്റ്റ് ചെയ്യാൻ ഈ കാർഡ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതായത് നിങ്ങൾ ആരെങ്കിലുമായിട്ട് ഇഷ്യൂയോ പ്രശ്നമോ എന്തെങ്കിലും ആയിട്ട് വളരെ വർഷങ്ങളായിട്ടോ കാലങ്ങളായിട്ടോ മാറിയിരുന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഇന്ന് നിങ്ങളോട് കോള് ചെയ്യാൻ പറയുകയാണ് നമ്മുടെ യൂണിക്കോൺ. അതുപോലെ തന്നെ തുറന്ന ഹൃദയത്തോടെ എത്തിച്ചേരാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങളുടെ യൂണിക്കോൺ നിങ്ങളുടെ ചെവിയിൽ മന്ത്രിക്കുകയാണ് കേട്ടോ. തുറന്ന ഹൃദയത്തോടെ ഞാൻ എത്തിച്ചേരുന്നു എന്ന് അവരോട് പറയുക. അപ്പം നിങ്ങൾ ആരെങ്കിലുമായിട്ട് അകന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അവരെ ഒന്ന് വിളിച്ച് കോണ്ടാക്റ്റ് ചെയ്യൂ എന്നാണ് നമ്മളോട് നമ്മുടെ യൂണിക്കോൺ പറയുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് മൂന്നാമതൊരു മെസ്സേജ് കൂടി തന്നേക്കുന്ന പെങ് പെങ്കസസ് പെങ്കസസ് എന്നാണ്. അതായത് സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറക്കുക. Open your heart to love and joy enjoy. അതായത് സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഹൃദയം തുക തുറക്കുക. അപ്പോൾ ആ ഫ്രണ്ടുമായിട്ടുള്ളതോ ആ ഏതോ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഇത്രയും കാലം അകന്ന് നിന്ന വ്യക്തിയെ കോണ്ടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇമോഷണലി വളരെ സാറ്റിസ്ഫൈഡ് ആകുമെന്നാണ് പറയുന്നത്. അപ്പം സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറക്കുക. ഒരു ഒരു ആരോഹണ കുതിരയാണിത്. ഇവിടെ നമ്മൾക്ക് കാണുന്നത് പറന്നു വരുന്ന ഹൃദയത്തിൽ ഒരു ലവ് ലവിൻ്റെ ഹൃദയത്തിലൊരു ലവ് ചിഹ്നം അതും വെച്ച് ഇങ്ങനെ പറന്നു വരുന്ന ഒരു കുതിരയാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. ലാസ്റ്റ് അതിൻ്റെ ഹൃദയം തുറന്നു പ്രകാശം പരത്തുകയാണ്. അപ്പം ഇത് ചിറകുകളുമായി നമ്മളിലേക്ക് പറ ചിറകും വെച്ച് നമ്മളിലേക്ക് പറന്നു വരികയാണ്. നിങ്ങളുടെ ഹൃദയം തുറക്കാനുള്ള സമയമാണെന്നാണ് ഈ കാർഡ് നമ്മളെ സൂചിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ ഹൃദയം തുറക്കുന്നു. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം തുറക്കുന്നു എന്ന് നിങ്ങൾ പറയുകയല്ല, നിങ്ങൾ പ്രവർത്തിക്കുകയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇവിടെ ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. മാനിഫെസ്റ്റേഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എപ്പോഴും നമ്മളുടെ കാര്യങ്ങളിൽ പറയുന്നുണ്ട്, നമ്മൾ ഈ നെഗറ്റീവ് എനർജിയെ വിട്ട് കളയുക, നമ്മളെപ്പോഴും പോസിറ്റീവ് എനർജിയെ കാണുക. നമ്മൾക്ക് ചുറ്റും നെഗറ്റീവ് എനർജി ഉള്ളവരാണ് കൂടുതൽ. ആ നെഗറ്റീവ് എനർജികളെ നമ്മൾ ഉപേക്ഷിച്ച് പോസിറ്റീവ് എനർജികളെ മാത്രം നമ്മൾ സ്വീകരിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് ഈ നെഗറ്റീവ് എനർജി മുന്നിൽ നിന്നാൽ പോസിറ്റീവ് എനർജി ഡൗണായി ഡൗണായി പോകും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ മാനിഫെസ്റ്റേഷൻ ചെയ്യുക എന്നാണ് പറയുന്നത്. ഞാൻ എല്ലാ റീഡിങ്ങിലും നമ്മുടെ യൂണിവേഴ്സൽ മെസ്സേജിൽ നിങ്ങളോട് പറയുന്നുണ്ട്, നമുക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് കാര്യമാണോ അത് മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ജോലികൾ ചെയ്യുമ്പോഴും നിങ്ങൾ യാത്രകൾ ചെയ്യുമ്പോഴും നിങ്ങൾ എന്ത് ഉറങ്ങുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് വേണ്ടത് അട്രാക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ എന്താണോ വേണ്ടത് പോസിറ്റീവായിട്ട് അതിനെ നിങ്ങളിങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ അട്രാക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഒരു വ്യക്തിയെ തന്നെ എപ്പോഴും ഓർമ്മയിൽ വരുന്നെന്ന്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആ വ്യക്തി അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആരെയാണോ എപ്പോഴും നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ആയിട്ട് വരുന്നത്, ആ വ്യക്തി നിങ്ങളെ തിങ്കിങ് ചെയ്യുമ്പം അതൊരു പരിധി കഴിയുമ്പം യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആവുകയും ആ സോള് നമ്മളിലേക്ക് വരികയും ചെയ്യുന്നതാണ് ആ വ്യക്തിയെ നമ്മൾ കാണുന്നത്. എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.